വോട്ടെണ്ണലിനുള്ള ക്രമീകരണങ്ങൾ പുരോഗമിക്കുകയാണ്. എല്ലാ മണ്ഡലങ്ങളിലും ഇത് സംബന്ധിച്ച ഒരുക്കങ്ങൾ ആരംഭിച്ചു. രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾക്കുള്ള നിർദ്ദേശങ്ങൾ നൽകി തുടങ്ങി.
വോട്ടെണ്ണൽ ദിവസമായ ജൂൺ 4-ന് രാവിലെ 6 മണിക്കാണ് വോട്ടിംഗ് യന്ത്രങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന സ്ട്രോങ് റൂമുകൾ തുറക്കുന്നത്. സ്ഥാനാർത്ഥികളുടെ സാന്നിധ്യത്തിലായിരിക്കും സ്ട്രോങ് റൂമുകൾ തുറക്കുന്നത്. തുടർന്ന് വോട്ടിംഗ് യന്ത്രങ്ങൾ വോട്ടെണ്ണൽ മേശയിൽ പ്രത്യേകം എത്തിക്കും. രാവിലെ 8 മണിക്കാണ് കൗണ്ടിംഗ് ആരംഭിക്കുന്നത്. തപാൽ ബാലറ്റുകളായിരിക്കും ആദ്യം എണ്ണുന്നത്. അരമണിക്കൂർ കൊണ്ട് തപാൽ ബാലറ്റുകളുടെ എണ്ണൽ പൂർത്തിയാക്കും. തുടർന്ന് 8:30-ന് യന്ത്രങ്ങളിലെ വോട്ടുകൾ എണ്ണാൻ ആരംഭിക്കും. ഒരു റൗണ്ടിൽ 14 യന്ത്രങ്ങളിലെ വോട്ടുകൾ എന്ന ക്രമത്തിലായിരിക്കും എണ്ണുന്നത്. നിയമസഭാ മണ്ഡലാടിസ്ഥാനത്തിലായിരിക്കും വോട്ടെണ്ണൽ പുരോഗമിക്കുന്നത്. വോട്ടെണ്ണൽ പൂർത്തിയായതിനു ശേഷം വോട്ടിംഗ് യന്ത്രങ്ങൾ കളക്ടറേറ്റിലെ സുരക്ഷാ ഗോഡൌണിലേക്കാണ് മാറ്റുന്നത്. വോട്ടെണ്ണൽ ഏജന്റുമാർ പ്രത്യേക ഫോമുകളിൽ മുൻകൂട്ടി വരണാധികാരിക്ക് അപേക്ഷ സമർപ്പിക്കണം. 3 ദിവസം മുൻപാണ് ഏജന്റുമാർ 18-ാം നമ്പർ ഫോമിൽ അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഏജന്റിനെ മാറ്റണമെങ്കിൽ 19-ാം നമ്പർ ഫോമിലും അപേക്ഷ സമർപ്പിക്കണം. വോട്ടെണ്ണൽ ഹാളിലും പ്രത്യേക നടപടിക്രമങ്ങൾ ഉണ്ടാകും. ഫോൺ ആർക്കും അനുവദിക്കില്ല. മാധ്യമങ്ങൾക്ക് പ്രത്യേക പാസ് ഏർപ്പെടുത്തും. ഓരോ റൗണ്ട് പിന്നിടുമ്പോഴും ലീഡ് നില മീഡിയ റൂമിൽ നിന്നാണ് അറിയിക്കുന്നത്.